Hi friends, welcome to Everyday I'm Calculating. വരാൻ പോകുന്ന psc എക്സാമുകൾക്ക് പ്രതീക്ഷിക്കാവുന്ന ഇരുപത്തിയഞ്ച് CURRENT AFFAIRS ചോദ്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ചോദ്യങ്ങളിലേക്ക് കടക്കും മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ചോദ്യങ്ങളിലേക്ക് പോകാം. ഇന്നത്തെ ഒന്നാമത്തെ ചോദ്യം, ഇന്ത്യയിലെ ആദ്യത്തെ ദേശീയ ഡോൾഫിൻ ഗവേഷണ കേന്ദ്രം നിലവിൽ വരുന്നത് എവിടെയാണ്? പാറ്റ്നയിൽ. ഇന്ത്യയിലെ ആദ്യത്തെ ദേശീയ ഡോൾഫിൻ ഗവേഷണ കേന്ദ്രം നിലവിൽ വരുന്നത് പാറ്റ്നയിലാണ്. ബഹിരാകാശത്തെ ആണവായുധ മത്സരം തടയുന്നതിനു വേണ്ടി അവതരിപ്പിച്ച യു എൻ പ്രമേയത്തെ വീറ്റോ ചെയ്ത രാജ്യം റഷ്യയാണ്. ബഹിരാകാശത്തെ ആണവായുധ മത്സരം തടയുന്നതിനു വേണ്ടി അവതരിപ്പിച്ച യു എൻ പ്രമേയത്തെ വീറ്റോ ചെയ്ത രാജ്യം റഷ്യയാണ്. പ്രമേയം അവതരിപ്പിച്ചത് അമേരിക്കയും ജപ്പാനും ചേർന്നാണ്. വിനാശകരമായ ആയുധങ്ങൾ ബഹിരാകാശത്ത് വിന്യസിക്കുന്നതിൽ നിന്ന് രാഷ്ട്രങ്ങൾ വിട്ടുനിൽക്കണം എന്നാവശ്യപ്പെട്ടാണ് യു എന്നിൽ അമേരിക്കയും ജപ്പാനും ചേർന്ന് പ്രമേയം അവതരിപ്പിച്ചത്. ഈ പ്രമേയത്തെ വീറ്റോ ചെയ്ത രാജ്യമാണ് റഷ്യ. കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം kerala ത്തിൽ ആദ്യമായി ഉഷ്ണതരംഗം പ്രഖ്യാപിച്ച ജില്ല പാലക്കാട് ജില്ലയാണ്. കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം kerala ത്തിൽ ആദ്യമായി ഉഷ്ണതരംഗം പ്രഖ്യാപിച്ച ജില്ല പാലക്കാട് ജില്ലയാണ്. അന്തരീക്ഷ താപനില തുടർച്ചയായി സാധാരണ നിലയിൽ കൂടുതൽ ഉയർന്നു നിൽക്കുന്ന അവസ്ഥയാണ് ഉഷ്ണതരംഗം എന്ന് പറയുന്നത്. കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം kerala ത്തിലാദ്യമായി ഉഷ്ണതരംഗം പ്രഖ്യാപിച്ചത് പാലക്കാട് ജില്ലയിലാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ചൈനയിൽ നടന്ന അമ്പെയ്ത്ത് ലോകകപ്പ് സ്റ്റേജ് വൺ മത്സരത്തിൽ ഹാട്രിക് സ്വർണം നേടിയ ഇന്ത്യൻ താരം ജ്യോതി സുരേഖ വെന്നമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ചൈനയിൽ നടന്ന അമ്പെയ്ത്ത് ലോകകപ്പ് സ്റ്റേജ് വൺ മത്സരത്തിൽ ഹാട്രിക് സ്വർണം നേടിയ ഇന്ത്യൻ താരമാണ് ജ്യോതി സുരേഖ വെന്നം. വ്യക്തിഗത വിഭാഗത്തിലും ടീം ഇനത്തിലും മിക്സഡ് ടീം ഇനത്തിലുമാണ് ജ്യോതി സുരേഖ വെന്നം സ്വർണം നേടിയത്. അമ്പെയ്ത്ത് ലോകകപ്പിൽ ഹാട്രിക് സ്വർണം നേടിയ ആദ്യത്തെ ഇന്ത്യൻ താരം ആരാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ദീപിക കുമാരിയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ചൈനയിൽ നടന്ന അമ്പെയ്ത്ത് ലോകകപ്പ് സ്റ്റേജ് വൺ മത്സരത്തിൽ ഹാട്രിക് സ്വർണം നേടിയ ഇന്ത്യൻ താരമാണ് ജ്യോതി സുരേഖ വെന്നം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അമ്പെയ്ത്ത് ലോകകപ്പ് സ്റ്റേജ് വൺ കിരീടം നേടിയ രാജ്യം ഇന്ത്യയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അമ്പെയ്ത്ത് ലോകകപ്പ് സ്റ്റേജ് വൺ കിരീടം നേടിയ രാജ്യം ഇന്ത്യ.
ഇന്ത്യയിലെ ആദ്യത്തെ ട്രാൻസ്ഷിപ്മെന്റ് തുറമുഖമായി പ്രവർത്തിക്കാൻ കേന്ദ്ര സർക്കാരിന്റെ അനുമതി ലഭിച്ച തുറമുഖം വിഴിഞ്ഞം തുറമുഖമാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ട്രാൻസ്ഷിപ്മെന്റ് തുറമുഖമായി പ്രവർത്തിക്കാൻ കേന്ദ്ര സർക്കാരിന്റെ അനുമതി ലഭിച്ച തുറമുഖമാണ് വിഴിഞ്ഞം തുറമുഖം. ഹരിത നൊബേൽ എന്നറിയപ്പെടുന്ന ഗോൾഡ്മാൻ എൻവിയോൺമെന്റൽ പ്രൈസ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നേടിയ ഇന്ത്യക്കാരനാണ് അലോക് ശുക്ല. ഹരിത നൊബേൽ എന്നറിയപ്പെടുന്ന ഗോൾഡ്മാൻ എൻവിയോൺമെന്റൽ പ്രൈസ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നേടിയ ഇന്ത്യക്കാരൻ അലോക് ശുക്ലയാണ്. അടുത്തിടെ പതിനേഴ് കോടി രൂപയ്ക്ക് ലേലത്തിൽ വിറ്റുപോയ മോഹിനി എന്ന എണ്ണഛായാചിത്രം വരച്ചത് രാജാ രവിവർമ്മയാണ്. അടുത്തിടെ പതിനേഴ് കോടി രൂപയ്ക്ക് ലേലത്തിൽ വിറ്റുപോയ മോഹിനി എന്ന എണ്ണഛായാചിത്രം വരച്ചത് രാജാ രവിവർമ്മയാണ്. A Mask the Colour of the Sky എന്ന നോവലിന്റെ രചയിതാവ് ബാസിം ഖൻദാഗ്ജിയാണ്. A Mask the Colour of the Sky എന്ന നോവലിന്റെ രചയിതാവ് ബാസിം ഖൻദാഗ്ജിയാണ്. രണ്ട് പതിറ്റാണ്ടിലേറെയായി ഇസ്രയേൽ ജയിലിൽ കഴിയുന്ന പാലസ്തീൻ സാഹിത്യകാരനാണ് Basim Khandaqji. A Mask the Colour of the Sky എന്ന നോവലിന്റെ രചയിതാവ് ബാസിം ഖൻദാഗ്ജിയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ട്വന്റി ട്വന്റി ലോകകപ്പ് മത്സരങ്ങളുടെ വേദി യു എസ് എയും വെസ്റ്റ് ഇൻഡീസുമാണ്. ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ട്വന്റി ട്വന്റി ലോകകപ്പ് മത്സരങ്ങളുടെ വേദി അമേരിക്കയും വെസ്റ്റ് ഇൻഡീസുമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ട്വന്റി ട്വന്റി ലോകകപ്പിനുള്ള ഇന്ത്യൻ ടീമിന്റെ നായകൻ രോഹിത് ശർമ്മയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ട്വന്റി ട്വന്റി ലോകകപ്പിനുള്ള ഇന്ത്യൻ ടീമിന്റെ നായകൻ രോഹിത് ശർമ്മ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ട്വന്റി ട്വന്റി ലോകകപ്പിനുള്ള ഇന്ത്യൻ ടീമിൽ ഉൾപ്പെട്ട മലയാളി സഞ്ജു വി സാംസൺ ആണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ട്വന്റി ട്വന്റി ലോകകപ്പിനുള്ള ഇന്ത്യൻ ടീമിൽ ഉൾപ്പെട്ട മലയാളി സഞ്ജു വി സാംസൺ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ട്വന്റി ട്വന്റി ലോകകപ്പ് മത്സരങ്ങൾക്ക് വേദിയാകുന്നത് U S A, West Indies എന്നീ രാജ്യങ്ങളാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടക്കുന്ന ട്വന്റി ട്വന്റി ലോകകപ്പിനുള്ള ഇന്ത്യൻ ടീമിന്റെ ക്യാപ്റ്റൻ രോഹിത് ശർമ്മയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ട്വന്റി ട്വന്റി ലോകകപ്പിനുള്ള ഇന്ത്യൻ ടീമിൽ ഉൾപ്പെട്ട മലയാളിയാണ് സഞ്ജു വി സാംസൺ.
The winners mind set എന്ന പുസ്തകം രചിച്ച ക്രിക്കറ്റ് താരം ഷെയ്ൻ വാട്സൺ ആണ്. The winners mind set എന്ന പുസ്തകം രചിച്ച ക്രിക്കറ്റ് താരം ഷെയ്ൻ വാട്സൺ. പി എസ് എൽ വിയുടെ അറുപതാം വിക്ഷേപണം നടന്ന തീയതി രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്നാണ്. പി എസ് എൽ വിയുടെ അറുപതാം വിക്ഷേപണം നടന്ന തീയതി രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്നാണ്. പി എസ് എൽ വിയുടെ അറുപതാം വിക്ഷേപണത്തിന് ഉപയോഗിച്ച rocket P S L V C fifty eight ആണ്. പി എസ് എൽ വിയുടെ അറുപതാം വിക്ഷേപണത്തിന് ഉപയോഗിച്ച rocket P S L V C fifty eight. P S L വിയുടെ അറുപതാം വിക്ഷേപണത്തിൽ ഭ്രമണപഥത്തിൽ എത്തിച്ച പ്രധാനപ്പെട്ട സാറ്റലൈറ്റ് ആണ് എക്സ്പോസാറ്റ്. പി എസ് എൽ വിയുടെ അറുപതാം വിക്ഷേപണത്തിൽ ഭ്രമണപഥത്തിൽ എത്തിച്ച പ്രധാന സാറ്റലൈറ്റ് എക്സ്പോസാറ്റ് ആണ്. ബഹിരാകാശത്തെ എക്സ്റേ തരംഗങ്ങളുടെ പഠനത്തിലൂടെ തമോഗർത്തങ്ങളെ കുറിച്ചുൾപ്പെടെയുള്ള വിവരങ്ങൾ കണ്ടെത്തുന്നതിനുള്ള ഇന്ത്യയുടെ ദൗത്യമാണ് എക്സ്പോസാറ്റ്. എക്സ്പോസാറ്റിന്റെ പൂർണ്ണരൂപം എക്സ്റേ പൊളാരിമീറ്റർ സാറ്റലൈറ്റ് എന്നാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ I S R ഒയുടെ ആദ്യത്തെ വിക്ഷേപണ ദൗത്യമായിരുന്നു എക്സ്പോസാറ്റ്. വിക്ഷേപണത്തിന് ഉപയോഗിച്ച പി എസ് എൽ വിയുടെ റോക്കറ്റ് ഏതാണ്? P S L V C fifty eight ആണ്. പി എസ് എൽ വിയുടെ അറുപതാം വിക്ഷേപണത്തിൽ ഭ്രമണപഥത്തിൽ എത്തിച്ച പ്രധാനപ്പെട്ട സാറ്റലൈറ്റ് എക്സ്പോസാറ്റ് ആണ്. പി എസ് എൽ വിയുടെ അറുപതാം വിക്ഷേപണത്തിൽ ഭ്രമണപഥത്തിലെത്തിച്ച പൂർണ്ണമായും വനിതകളുടെ മേൽനോട്ടത്തിൽ നിർമ്മിച്ച ഇന്ത്യയിലെ ആദ്യത്തെ ഉപഗ്രഹമാണ് വി സാറ്റ്. പി എസ് എൽ വിയുടെ അറുപതാം വിക്ഷേപണത്തിൽ ഭ്രമണപഥത്തിലെത്തിച്ച പൂർണ്ണമായും വനിതകളുടെ മേൽനോട്ടത്തിൽ നിർമ്മിച്ച ഇന്ത്യയിലെ ആദ്യത്തെ ഉപഗ്രഹമാണ് വി സാറ്റ്. വി സാറ്റ് നിർമ്മിച്ചത് Thiruvananthapuram L B S Institute of Technology for വിമണിലെ വിദ്യാർത്ഥികളാണ്. പി എസ് എൽ വിയുടെ വിദ്യാർത്ഥിനികളാണ്. പി എസ് എൽ വിയുടെ അറുപതാം വിക്ഷേപണത്തിൽ ഭ്രമണപഥത്തിലെത്തിച്ച പൂർണ്ണമായും വനിതകളുടെ മേൽനോട്ടത്തിൽ നിർമ്മിച്ച ഇന്ത്യയിലെ ആദ്യത്തെ ഉപഗ്രഹം വിസാറ്റ് ആണ്. വിസാറ്റ് നിർമ്മിച്ചത് തിരുവനന്തപുരത്തെ L B S Institute of Technology for വിമണിലെ വിദ്യാർത്ഥിനികളാണ്. രാജസ്ഥാനിലെ ആദ്യത്തെ സ്നേക്ക് പാർക്ക് നിലവിൽ വന്നത് എവിടെയാണ്? കോട്ട. രാജസ്ഥാനിലെ ആദ്യത്തെ സ്നേക്ക് പാർക്ക് നിലവിൽ വന്നത് കോട്ടയിലാണ്.
നാവികസേനയുടെ പുതിയ ആസ്ഥാന മന്ദിരത്തിന്റെ പേരാണ് നൗസേനാ ഭവൻ. നാവികസേനയുടെ പുതിയ ആസ്ഥാന മന്ദിരമാണ് നൗസേനാ ഭവൻ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അഷിത സ്മാരക പുരസ്കാര ജേതാവ് സാറ ജോസഫാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അഷിത സ്മാരക പുരസ്കാര ജേതാവ് സാറ ജോസഫ്. അനധികൃത നിക്ഷേപ തട്ടിപ്പുകൾക്കെതിരെ ബഡ്സ് നിയമം കർശനമാക്കിയ സംസ്ഥാനമാണ് കേരളം. അനധികൃത നിക്ഷേപ തട്ടിപ്പുകൾക്കെതിരെ ബഡ്സ് നിയമം കർശനമാക്കിയ സംസ്ഥാനം കേരളം. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ കോമൺവെൽത്ത് ഗെയിംസിന്റെ ഭാഗ്യചിഹ്നമായിരുന്നത് പെറി എന്ന കാളയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ കോമൺവെൽത്ത് ഗെയിംസിന്റെ ഭാഗ്യചിഹ്നമായിരുന്നത് പെറി എന്ന കാളയാണ്. സംയുക്ത സേനാ മേധാവിയായിരുന്ന ബിപിൻ റാവത്തിന്റെ പേരിൽ പുനർനാമകരണം ചെയ്ത സൈനിക സ്കൂൾ ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്? ഉത്തർപ്രദേശ്. സംയുക്ത സേനാ മേധാവിയായിരുന്ന ബിപിൻ റാവത്തിന്റെ പേരിൽ പുനർനാമകരണം ചെയ്ത സൈനിക സ്കൂൾ സ്ഥിതി ചെയ്യുന്നത് ഏത് സംസ്ഥാനത്താണ്? ഉത്തർപ്രദേശിൽ. വിഴിഞ്ഞം ഇന്റർനാഷണൽ സീപോർട്ട് ഉദ്ഘാടനം ചെയ്യപ്പെട്ട തീയതി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ പതിനഞ്ചാണ്. വിഴിഞ്ഞം ഇന്റർനാഷണൽ സീപോർട്ട് ഉദ്ഘാടനം ചെയ്യപ്പെട്ട തീയതി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ പതിനഞ്ചാണ്. കേരളത്തിൽ ഡിജിറ്റൽ ഭൂസർവേക്കായി റവന്യൂ വകുപ്പ് ആരംഭിച്ച പോർട്ടലാണ് എന്റെ ഭൂമി. കേരളത്തിൽ ഡിജിറ്റൽ ഭൂസർവേക്കായി റവന്യൂ വകുപ്പ് ആരംഭിച്ച പോർട്ടലാണ് എന്റെ ഭൂമി. ഇനി നമുക്ക് ഇപ്പോൾ പഠിച്ച ഇരുപത്തിയഞ്ച് ചോദ്യങ്ങൾ ഒരിക്കൽ കൂടി നോക്കാം. ഒന്നാമത്തെ ചോദ്യം, ഇന്ത്യയിലെ ആദ്യത്തെ ദേശീയ ഡോൾഫിൻ ഗവേഷണ കേന്ദ്രം നിലവിൽ വരുന്നത് പാറ്റ്നയിലാണ്. ബഹിരാകാശത്തെ ആണവായുധ മത്സരം തടയുന്നതിനു വേണ്ടി അവതരിപ്പിച്ച യു എൻ പ്രമേയത്തെ വീറ്റോ ചെയ്ത രാജ്യം റഷ്യയാണ്. കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം കേരളത്തിൽ ആദ്യമായി ഉഷ്ണതരംഗം പ്രഖ്യാപിച്ച ജില്ല പാലക്കാട് ജില്ല. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ചൈനയിൽ നടന്ന അമ്പെയ്ത്ത് ലോകകപ്പ് സ്റ്റേജ് വൺ മത്സരത്തിൽ ഹാട്രിക് സ്വർണം നേടിയ ഇന്ത്യൻ താരം ജ്യോതി സുരേഖ വെന്നം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അമ്പെയ്ത്ത് ലോകകപ്പ് സ്റ്റേജ് വൺ കിരീടം നേടിയ രാജ്യം ഇന്ത്യ. ഇന്ത്യയിലെ ആദ്യത്തെ ട്രാൻസ്ഷിപ്മെന്റ് തുറമുഖമായി പ്രവർത്തിക്കാൻ കേന്ദ്ര സർക്കാരിന്റെ അനുമതി ലഭിച്ച തുറമുഖം വിഴിഞ്ഞം തുറമുഖം.
ഹരിത നൊബേൽ എന്നറിയപ്പെടുന്ന ഗോൾഡ്മാൻ എൻവയോൺമെന്റൽ പ്രൈസ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നേടിയ ഇന്ത്യക്കാരൻ അലോക് ശുക്ല. അടുത്തിടെ പതിനേഴ് കോടി രൂപയ്ക്ക് ലേലത്തിൽ വിറ്റുപോയ മോഹിനി എന്ന എണ്ണഛായാ ചിത്രം വരച്ചത് Raja Ravi Varma. A Mask the Colour of the Sky എന്ന നോവലിന്റെ രചയിതാവ് ബാസീം ഖൻദാഗ്ജി. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ട്വന്റി ട്വന്റി ലോകകപ്പ് മത്സരങ്ങൾക്ക് വേദിയാകുന്നത് യു എസ് എയും വെസ്റ്റ് ഇൻഡീസും. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ട്വന്റി ട്വന്റി ലോകകപ്പിനുള്ള ഇന്ത്യൻ ടീമിന്റെ ക്യാപ്റ്റൻ രോഹിത് ശർമ്മ. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടക്കുന്ന ട്വന്റി ട്വന്റി ലോകകപ്പിനുള്ള ഇന്ത്യൻ ടീമിൽ ഉൾപ്പെട്ട മലയാളി Sanju V Samson. The Winner's Mindset എന്ന പുസ്തകം രചിച്ച ക്രിക്കറ്റ് താരം ഷെയ്ൻ വാട്സൺ. പി എസ് എൽ വിയുടെ അറുപതാം വിക്ഷേപണം നടന്ന തീയതി രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്ന്. പി എസ് എൽ വിയുടെ അറുപതാം വിക്ഷേപണത്തിന് ഉപയോഗിച്ച rocket P S L V C fifty eight. P S L വിയുടെ അറുപതാം വിക്ഷേപണത്തിൽ ഭ്രമണപഥത്തിലെത്തിച്ച പ്രധാന സാറ്റലൈറ്റ് എക്സ്പോസാറ്റ്. പി എസ് എൽ വിയുടെ അറുപതാം വിക്ഷേപണത്തിൽ ഭ്രമണപഥത്തിലെത്തിച്ച പൂർണ്ണമായും വനിതകളുടെ മേൽനോട്ടത്തിൽ നിർമ്മിച്ച ഇന്ത്യയിലെ ആദ്യത്തെ ഉപഗ്രഹം വി സാറ്റ്. രാജസ്ഥാനിലെ ആദ്യത്തെ സ്നേക്ക് പാർക്ക് നിലവിൽ വരുന്നത് കോട്ടയിൽ. നാവികസേനയുടെ പുതിയ ആസ്ഥാന മന്ദിരം നൗസേനാ ഭവൻ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അഷിത സ്മാരക പുരസ്കാര ജേതാവ് സാറ ജോസഫ്. അനധികൃത നിക്ഷേപ തട്ടിപ്പുകൾക്കെതിരെ ബഡ്സ് നിയമം കർശനമാക്കിയ സംസ്ഥാനം kerala. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ കോമൺവെൽത്ത് ഗെയിംസിന്റെ ഭാഗ്യചിഹ്നമായിരുന്നത് പെറി എന്ന കാള. സംയുക്ത സേനാ മേധാവിയായിരുന്ന ബിപിൻ റാവത്തിന്റെ പേരിൽ പുനർനാമകരണം ചെയ്ത സൈനിക സ്കൂൾ സ്ഥിതി ചെയ്യുന്നത് ഉത്തർപ്രദേശിൽ. വിഴിഞ്ഞം ഇന്റർനാഷണൽ സീപോർട്ട് ഉദ്ഘാടനം ചെയ്യപ്പെട്ട തീയതി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ പതിനഞ്ച്. kerala ത്തിൽ ഡിജിറ്റൽ ഭൂസർവേക്കായി റവന്യൂ വകുപ്പ് ആരംഭിച്ച പോർട്ടൽ എന്റെ ഭൂമി.